4/11/2024 അന്ന് നമ്മുടെ പ്രിയങ്കരനായ മുൻ MP-യും മുൻ മന്ത്രിയുമൊക്കെയായ AK Balan, CPM നേതാവ് സന്ദീപ് വാര്യരെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങളൊന്ന് കേൾക്കണ്ടേ? ഒന്ന് കേട്ട് നോക്കാം.
അദ്ദേഹം CPM-ൽ വന്നു കഴിഞ്ഞാൽ ഒരു കേഡറെ എങ്ങനെയാണോ ഞങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ശരീരവും മനസ്സും ചെലവഴിക്കുന്നത്, അതേപോലെ തന്നെ വരുന്ന എല്ലാ ആൾക്കാർക്കും ആ സംരക്ഷണം ഉണ്ടാവും.
അത് സന്ദീപിനും കിട്ടും എന്നുള്ളതാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വരുന്ന എല്ലാ ആൾക്കാർക്കും ഉണ്ടാവും. അല്ല, അത് അദ്ദേഹം നയം വ്യക്താക്കട്ടെ, നയം വ്യക്തമാക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വ്യക്താക്കട്ടെ, അപ്പോൾ പറയാം.
കഴിഞ്ഞില്ല. അന്ന് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ്, മന്ത്രി രാജേഷ് കഴിഞ്ഞ തവണ BJPയുടെ വോട്ട് കൊണ്ട് തൃത്താലയിൽ നിന്ന് ജയിച്ചു കയറിയ ബാലറാമിനെ തോൽപ്പിച്ച, വളഞ്ഞ വഴി കൂടെ തോൽപ്പിച്ച രാജേഷ് പറയുന്നൊന്ന് കേൾക്കണ്ടേ?
അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ എന്ത് മാറ്റം വരുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും. ഇതുവരെ പിന്തുടർന്ന BJP രാഷ്ട്രീയം അദ്ദേഹം ഉപേക്ഷിക്കുന്നുവെങ്കിൽ പിന്നെ നമുക്ക് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് തടസ്സം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പം നിലപാട് എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയാലേ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ. സന്ദീപ് വാര്യരുടെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നു. നിലപാടിൽ മാറ്റം വന്നാൽ, ഒരാൾ ഒരു വർഗീയ രാഷ്ട്രീയ ചേരി ഉപേക്ഷിക്കാൻ തയ്യാറായാൽ വേണ്ട, നിങ്ങൾ അവിടെ തന്നെ നിൽക്കൂ എന്ന് പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അപ്പോൾ ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പുറത്ത് നിൽക്കുന്നവരെ കൂടി മാറ്റം വരുത്തി അവരുടെ നിലപാട് തിരുത്തി ഞങ്ങളോടൊപ്പം കൊണ്ടുവരാനും അങ്ങനെ ഞങ്ങളുടെ പാർട്ടി വളർത്താനുമാണല്ലോ ഞങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിലപാട് തിരുത്തുക എന്നത് പ്രധാനമാണ്. അതിനദ്ദേഹം തയ്യാറായാൽ ബാക്കി കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാവുന്നത്.
കേട്ടല്ലോ, ഇത് 4/11-നുള്ള കാര്യം. അന്ന് തന്നെ നമ്മുടെ ഗോവിന്ദൻ, MV Govindan പറഞ്ഞ വാചകം കൂടി വളരെ ശ്രദ്ധയോട് കേൾക്കേണ്ടതാണ്. കാരണം സന്ദീപ് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കും, അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നേ മാത്രമേ ഉള്ളൂ. ഇപ്പം സരീൻ വന്നപ്പോൾ തലേ ദിവസം വരെ കോൺഗ്രസ്സുകാരനായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് പിണറായി വിജയനെ തെണ്ടിത്തറി തെണ്ടിയെന്നും പരമനാറിയെന്നും പറഞ്ഞ സരീൻ വന്ന ഒരൊറ്റ ദിവസം കൊണ്ട് മാറി CPM-ൽ എത്തിയ കഥ എല്ലാവർക്കും അറിയാം. ഇത് എന്നാൽ സന്ദീപ് വാര്യർ അങ്ങനെയല്ല, സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല വരുന്നത്. അതുകൊണ്ട് MV Govindan നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സന്ദീപ് വളരെ നല്ല ആളാണ്, ഇങ്ങോട്ട് വന്നാൽ സ്വീകരിക്കും. ഒന്ന് അതും കേൾക്കാം.
ആരെയാണ് സ്വാഗതം ചെയ്യാതിരിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. നയമാണ് പ്രശ്നം, ഒരാളല്ല, നിലപാടാണ് പ്രശ്നം. അപ്പോൾ ശരിയായ നിലപാട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. ജോസഫ് മുണ്ടശ്ശേരി മുതൽ തുടങ്ങിയതാണ്, ഒരാളും രണ്ടാളുമല്ല, എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അല്ല, ഇ കെ ബാലൻ ഒരു സ്വാഗതം പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ സ്വാഗതം പറഞ്ഞില്ലേ ഇപ്പോൾ?
കേട്ടല്ലോ. എന്നാൽ ഇന്നലെ നമ്മുടെ രാജേഷ് പറഞ്ഞൊരു വാചകം ഒന്ന് കേൾക്കണ്ടാണ്. എന്താണ് കാളിയനോ കാളിയ വിഷോ? കേട്ടു നോക്കാം.
ഒരു കാളിയനെ കഴുത്തിൽ അണിയാൻ, അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റൂ. അത് കോൺഗ്രസ് തന്നെയാണ് അത് അലങ്കാരമായിട്ട് കൊണ്ടു നടക്കേണ്ടത്. ഒരു 3000 4000 എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് തീ കൊടുത്ത് ചുട്ടുകൊന്നാൽ ഒതുങ്ങിക്കോളും എന്നതുപോലുള്ള നൂറുകണക്കിന് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ കൊണ്ട് നടക്കട്ടെ, ചുമന്ന് നടക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് അത്തരമൊരാളെ എടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. CPIM-നോ ഇടതുപക്ഷത്തിനോ വർഗീയതയുടെ കാര്യത്തിൽ ഒരിഞ്ച് അണുവിട വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യമേ ചിന്തിച്ചിട്ടില്ല. കോൺഗ്രസ് കൊണ്ടു നടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേട്ടല്ലോ. അത് MB Rajesh എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ഇത് തന്നെയാണ് നമ്മൾക്ക് ഏറ്റവും അവസരം. കഴിഞ്ഞ തവണ തൃത്താലയിൽ നിന്ന് BJP vote കൊണ്ട് ജയിച്ചു കയറിയ ബലറാമിനെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ BJPയുടെ സഹായത്തോടെ വോട്ട് മറിച്ച, എന്നിട്ട് പാലക്കാട് CPM-ന് അനുകൂല, BJPക്ക് അനുകൂലമായി വോട്ട് മറിച്ച രാജേഷ് തന്നെയാണ് ഇത്തവണ ഏറ്റവും വലിയ നെറികെട്ടവൻ, ഒരു വാക്കിന് വിലയില്ലാത്തവൻ. നമ്മുടെ സുരേഷ് ഗോപിയുടെ വാക്ക് പറഞ്ഞാൽ ഒറ്റ തന്തയ്ക്ക് ജനിക്കാത്തവൻ, വെച്ചിട്ടുണ്ടെങ്കിൽ വാക്ക് പറഞ്ഞ് മാറ്റി പറയാത്തവൻ എന്നാണ് ആ വാക്കിനർത്ഥം. ഒറ്റ തന്തയ്ക്ക് ജനിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ ഒറ്റ തന്തയല്ല അർത്ഥം. പക്ഷെ ഞാൻ പറയുന്നില്ല രാജേഷിന്, അത് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ വാചകമാണ് പിണറായിനെ കുറിച്ചിട്ട്. അത്തരം ഭാഷകളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. രാജേഷ് വിവരക്കേട്, അദ്ദേഹത്തിന് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് മുമ്പ് കുറുക്കൻ്റെ കഥയിൽ മുന്തിരിയും കുറുക്കനും തമ്മിലുള്ള കഥയിൽ പറയുന്ന പോലെ നമ്മളെ രാജേഷിന് സന്ദീപ് വാര്യരെ കിട്ടാതായതോടുകൂടി മുന്തിരി പുളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ BJP വളരെ നിശബ്ദമാണ് സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ. കാരണം അവർക്കുണ്ടാക്കിയ ഞെട്ടൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധത്തിലാണ് അവരുടെ സ്ഥിതി. അവർ ഇന്നലെ പാലക്കാട് RSSനെ ഇറക്കി എല്ലാ വീടുകളിലും ശക്തമായ രൂപത്തിലുള്ള പ്രചരണം നടത്തുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എന്തായാലും പാലക്കാട് ഉണ്ടായിട്ടുള്ള ഈ മാറ്റം, സന്ദീപ് വാര്യരെ കൊണ്ടുവന്ന് പാലക്കാടിനെ ഇളക്കി മറിച്ചുകൊണ്ട് പ്രചരണ രംഗത്ത് മുന്നിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ട് BJP അടിച്ച് തകർത്തുകൊണ്ട് കോൺഗ്രസ് മുന്നേറുന്നതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്നത് VD സതീശനാണ്. VD സതീശനാണ് ഇതിൻ്റെ കൃത്യമായ പ്ലാനിങ്ങിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അദ്ദേഹം തന്നെയാണ്, നമുക്കറിയാം, പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലും മിന്നുന്ന വിജയം കോൺഗ്രസിന് സമ്മാനിച്ച് എലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തിയിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെയും ചേലക്കരയിൽ 5000 വോട്ടിന് രമ്യ ഹരിദാസ് വിജയിക്കുന്നു ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ് VD Satheesan നിൽക്കുന്നത്. VD Satheesan പറഞ്ഞാൽ അച്ചട്ടാണ് സാധാരണ. കാരണം അതിൽ നിന്നൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാറില്ല. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട്. കൃത്യമായ നീക്കത്തിലൂടെ എല്ലാവരെയും കണ്ട് മുന്നിലേക്ക് ഒറ്റച്ചാട്ടത്തിന് കുതിച്ചു കയറിക്കൊണ്ടാണ് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് BJPയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് CPMനെ ഇല്ലാതാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ഇന്നലെ പിണറായി വരുന്ന സമയത്ത് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലെത്തിയതോടുകൂടെ ആത്മവിശ്വാസം 1000 മടങ്ങ് വർദ്ധിച്ചു എന്നുള്ളതാണ് സത്യം. എന്തായാലും കിട്ടാത്ത മുന്തിരി പുളിച്ച രൂപത്തിലാണ് ഇപ്പോൾ രാജേഷിൻ്റെ സ്ഥിതി. സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു 4-ാം തീയതിയിൽ. ഇന്നലെ അത് മാറി. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് സന്ദീപ് വാര്യർ അവർക്ക് ഒരു ഏറ്റവും വിഷം തുപ്പുന്ന ഭീകര തീവ്രവാദിയായി മാറി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇതാണ് നേതാക്കന്മാരുടെ സ്ഥിതി. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷാനിമോൾ ഉസ്മാൻ്റെ റൂമിൽ പണം കൊണ്ടുവച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലുള്ള ഘടകവും രാജേഷായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രാജേഷിൻ്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി അപ്പോൾ തന്നെ VD Satheesan നൽകുകയുണ്ടായി. ആ പണപ്പെട്ടി അപ്പോൾ തന്നെ എടുത്തു മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിന് വൻ വിജയം നേടാനുള്ള അവസരമൊരുക്കി, സഹതാപമൊരുക്കി. ഷാനിമോൾ ഉസ്മാനിനെ ഒറ്റയടിക്ക് ആ സംഭവത്തെ തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെയുള്ള രാജേഷിന് അന്ന് മുതൽ കിട്ടാത്ത മുന്തിരി പുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ സന്ദീപ് വാര്യരെ കിട്ടാത്ത മുന്തിരിയായി അദ്ദേഹത്തിന് വല്ലാതെ പുളിക്കും. എന്നാൽ സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം കോൺഗ്രസിൻ്റെ വിജയ മുന്നേറ്റമാണ്. അത് ചിലപ്പോൾ 15,000-നും 20,000-നും വോട്ടിന് സന്ദീപ് വാര്യർ വിജയിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ്സിലേക്കുള്ളൊരു ഒഴുക്ക് പാലക്കാട് നിന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവിടെ CPMൻ്റെ 10,000 വോട്ടുകൾ BJP മറച്ചു കൊടുക്കാൻ പദ്ധതിയുമായിട്ടാണ് പിണറായി വിജയൻ എത്തിയിരിക്കുന്നത്. പക്ഷേ അത് നടക്കത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം CPM അണികൾ അത്രയ്ക്ക് മാത്രം പിണറായി വിജയനെ വെറുക്കുന്നു, പിണറായി വിജയൻ്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറില്ല എന്നുള്ള നിലപാടിലാണ്. സരിനെ കരുവാക്കി, സരിനെ ഇല്ലാതാക്കി നശിപ്പിക്കുക എന്നുള്ളതാണ് ഇതോടുകൂടി പിണറായി വിജയൻ്റെ ലക്ഷ്യമെങ്കിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളെയും മകനെയും പിണറായി വിജയനെ തന്നെയും കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതിന് പാലക്കാട് BJPയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് CPMൻ്റെ തന്ത്രം. പക്ഷെ ആ തന്ത്രം എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. നന്ദി, നമസ്കാരം.